എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ചാനലിലേക്ക് പതിവ് പോലെ ഹാർദ്രമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. നമുക്ക് വിഷയത്തിൽ കടക്കാം. എനിക്കിന്ന് പറയാനുള്ളത്, ഞാൻ അർജുനെ നന്നാക്കി പറയാറുണ്ട്. നല്ല സംഭവങ്ങൾ വരുമ്പോൾ നന്നായി പറയും. അതേ സ്ഥാനത്ത് നമ്മൾ ഒരാൾക്കും നെഗറ്റീവ് മാത്രം കൊടുക്കില്ല, അദ്ദേഹത്തിൻ്റെ പോസിറ്റീവും നമ്മൾ പറയും. അതുകൊണ്ട് എന്നോട് ആർക്കും വിഷമം തോന്നരുത്, ദുഃഖം തോന്നരുത്, എന്നെ ആരും സംശയിക്കരുത്. ഓക്കെ, ഇന്നത്തെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഹൻസിബ ചെന്നൈയിൽ നിന്ന് ഒരു ലൈവ് വിട്ടിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മുടെ സംഭവം. അതിനു മുമ്പ് ഞാൻ പറയട്ടെ, നമ്മുടെ ശ്രീകുവിൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അർജുൻ്റെ വീട്ടിലേക്ക്. അർജുൻ്റെ വീട്ടിലേക്ക് വിളിച്ച വളരെ ഹാപ്പി ആയിട്ടാണ് സംസാരിച്ചത്. പക്ഷേ ആ ഹാപ്പി ആയിട്ട് സംസാരിച്ചപ്പോൾ അർജുന് ഒരുപാട് സന്തോഷമായി. ഞാൻ കഴിഞ്ഞ വീഡിയോയിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല, കല്യാണത്തിന് എല്ലാം സുഖകരമായിട്ട് അർജുൻ്റെ വീട്ടിൽ കല്യാണത്തിന് ഭയങ്കര സന്തോഷമാണ്, സുഖകരമായിട്ട് നടക്കും എന്നുള്ളൊരു പ്രതീതി നമ്മുടെ അർജുൻ്റെ വീട്ടിലുണ്ടായി. പക്ഷേ എല്ലാം തകിടം മറിച്ചുകൊണ്ട് നമ്മുടെ അമ്മ തന്നെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുക. ശ്രീകുവിൻ്റെ അമ്മ എന്താണ് പറഞ്ഞത്? അവർ തമ്മിൽ ഒന്നുമില്ല, അവർ തമ്മിൽ വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രം. അതൊക്കെ ഒരു ഡ്രാമയല്ലേ, അതിലൊന്നും നമ്മൾ വേറൊരു അർത്ഥം പല മീഡിയകളും കൊടുക്കുന്നുണ്ട്, അതൊക്കെ തെറ്റാണ്. അങ്ങനെയൊന്നുമില്ല മക്കളെ, അവരൊരു സുഹൃത്തുക്കൾ, രണ്ട് സുഹൃത്തുക്കൾ അതിൻ്റെ ഉള്ളിൽ എല്ലാവരും ഒറ്റപ്പെട്ടു പോകുമ്പോൾ ഒരാൾക്ക് താങ്ങും തണലായി കളിക്കാനായിട്ട് ഒരു തോള്, അത്ര മാത്രം. അല്ലാണ്ട് അതിനാരും തെറ്റിദ്ധരിക്കരുത്, അവർ സുഹൃത്തുക്കളാണ് എന്ന് പറഞ്ഞോടുകൂടി അർജുൻ്റെ വീട്ടിലും അതുപോലെ തന്നെ അർജുൻ്റെ മനസ്സിലും ഗീതുവിൻ്റെ മനസ്സിലും ഒരുപാട് ടെൻഷനുകളും പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുക. അവർ രണ്ടുപേരെ മനസ്സിലും ഒരു ഭൂകമ്പം നടന്നുകൊണ്ടിരിക്കുക. എന്താണ് അമ്മ ഇങ്ങനെ പറഞ്ഞത് എന്നാലോചിച്ചിട്ട് അതവിടെ നിൽക്കട്ടെ. നമുക്ക് അൻസിബ ലൈവിൻ്റെ അവിടേക്ക് വരാം. ലൈവിൽ വന്ന എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ അർജുൻ കാളക്കൂട വിഷം, കാളക്കൂട വിഷം എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയൊരു വിഷം ഏത് പാമ്പിനും ഇല്ല, ആർക്കും ഇല്ല, അത്ര കാളക്കൂട വിഷമാണെന്നാണ് അൻസിബ പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശ്രീകുവിൻ്റെ അമ്മ ബിഗ് ബോസ് ഹൗസിൽ വന്നു. ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ആ അമ്മ ലൈവിൽ കണ്ടുകൊണ്ടിരുന്നിട്ടാണ് ബിഗ് ബോസ് ഹൗസിൽ വന്നത്. ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോൾ അമ്മയ്ക്ക് മകളെപ്പറ്റി ഒരുപാട് പ്രതീക്ഷകളുള്ള ഒരു അമ്മയാണ്. അത് വന്ന വഴിക്ക് പറഞ്ഞു, അൻസിബേനെ വിളിച്ച് പറഞ്ഞു, മോളെ നീ അവൾക്ക് ഉറക്കമില്ല രാത്രി, അവൾ രാത്രി രണ്ട് മണി മൂന്ന് മണി നാല് മണി വരെയൊക്കെ ഉറക്കമില്ലാണ്ട് ഈ അർജുനായിട്ട് എന്താണ് ഇത്ര സംസാരിക്കാനുള്ളത്? അതൊന്നും നമ്മൾ ലൈവിൽ കണ്ടിട്ടില്ല. എന്താണ് ഇത്ര സംസാരിക്കാനുള്ളത്? അതുകൊണ്ട് അവളോട് കൃത്യസമയത്ത് ഉറങ്ങാൻ പറയണം. ആ ഉറങ്ങാൻ നീ പറയണത്, എന്നാലാണ് അവൾക്ക് അതൊരു കേൾക്കുള്ളൂ. ഞാൻ അവളെ ഉപദേശിച്ചിട്ടുണ്ട്, പക്ഷെ അവൾ എത്രത്തോളം അത് എടുക്കും എന്നെനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല. അപ്പം അതുകൊണ്ട് മോള് ഞാൻ പോയിട്ട് അവളെ വിശദമായിട്ടൊന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് പുറത്ത് ഒരുപാട് നെഗറ്റീവും വരും, അതുപോലെ അവളുടെ ഉറക്കം നഷ്ടപ്പെടും, അവൾ ഒരിക്കലും ശരീരത്തിനൊരു അത് ബാധിക്കും, പിറ്റേ ദിവസം ഗെയിം കളിക്കാൻ പറ്റില്ല, അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ തലയ്ക്ക് വരും. അതുകൊണ്ട് അതൊന്ന് മോള് പറഞ്ഞ് എന്നെ ആ അവളെ ഇതിൽ നിന്നൊന്ന് രക്ഷിക്കണം നീ എന്ന് താണ് കേണ് അൻസിബോട് പറഞ്ഞു. അൻസിബ പറഞ്ഞു, ഞാൻ പറയാം, ഞാൻ ആ കാര്യം ഏറ്റു, അമ്മ ധൈര്യമായിട്ട് പൊക്കോളൂ, അവളിനി കൃത്യസമയത്ത് ഉറങ്ങും, ഞാനതിന് ഉറപ്പ് പറയണം, അവളെ ഞാൻ ഉറക്കേണ്ട കാര്യം ഞാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയൊക്കെ പോയി കഴിഞ്ഞിട്ട് ശ്രീകു വന്ന് എന്നോട് നമ്മുടെ അൻസിബ പറഞ്ഞു, അൻസിബേ, അൻസി നമ്മുടെ ശ്രീകുനോട് അൻസിബ പറഞ്ഞു, ശ്രീകു നീ രാത്രി ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് ഉറങ്ങണത്, അത് നീ നേരത്തെ ഉറങ്ങണം എന്ന് പറഞ്ഞു. അല്ല, അതിപ്പോൾ എനിക്ക് ഉറക്കം വരുന്നില്ല, ഞാൻ എന്നാ ചെയ്യും, എനിക്ക് ഉറക്കം വരുന്നില്ല, ഉറക്കം വന്നാൽ ഞാൻ ഉറങ്ങും, പക്ഷെ എനിക്ക് ഉറക്കം വരാൻ പറ്റില്ല. അത് നീ അർജന്റായിട്ട് ഇങ്ങനെ കിണ്ണാണിച്ചിരുന്ന് കഴിഞ്ഞാൽ നിനക്ക് ഉറക്കം വരില്ല, പിന്നെ അതെന്നെ മനസ്സിലിട്ട് കിടക്കും. രണ്ട് മണിക്ക് വന്ന് കിടന്നു കഴിഞ്ഞാൽ പിന്നെ അതെന്നെ ചിന്തിച്ച് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വെറുതെ ബെഡിൽ വെറുതെ പോവും, ആ സമയം ഉറക്കം കിട്ടില്ല. അത് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും ഒരു മയക്കം മാത്രം ഉണ്ടാവും, അപ്പോഴേക്കും ബിഗ് ബോസിലെ പാട്ട് വയ്ക്കും. അപ്പോൾ പിന്നെ നമ്മളെന്ത് ചെയ്യും? അങ്ങനെ ഒരു സ്ഥിതി വരണ്ട മോളെ, അത് തലയ്ക്ക് ഒരുപാട് പ്രശ്നമാണ്, മാനസിക പ്രശ്നങ്ങൾ വരും. ഒരാൾക്ക് ആറ് മണിക്കൂറെങ്കിലും വേണ്ട, ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ഉറക്കം നിർബന്ധമാണ്. അത് നിനക്ക് പിറ്റേ ദിവസം ഗെയിമിനും കൂടി നിന്നെ ബാധിക്കും, നിന്റെ ഹെൽത്തിനെ ബാധിക്കും. ഞാൻ ഉറക്കം വരാണ്ട് ഇപ്പം എന്ത് ചെയ്യും ചേച്ചി? നിനക്ക് ഉറങ്ങാനുള്ളൊരു സൂത്രം ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ വെച്ചിട്ടല്ലേ നമുക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. പുറത്തുള്ള സാധനങ്ങളും കൊണ്ടുവന്ന് ഇവിടെ നമുക്ക് ഉറക്കത്തിൻ്റെ ഉറക്ക ഗുളിക കൊടുക്കാനോ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ അതിനൊന്നും നടക്കില്ല. അപ്പം നീ ഒരു കാര്യം ചെയ്യ്, രാത്രി ഭക്ഷണം കഴിഞ്ഞാൽ നീ ഒരു ഒരു ഗ്ലാസ് പാൽ കുടിക്ക്, നീ തന്നെത്താൻ ഉറങ്ങിക്കൊള്ളും, അതൊരു ഒറ്റമൂലിയാണ്. അപ്പോൾ അങ്ങനെ ഇണ്ടാ, എന്നാൽ ശരി ഞാൻ ചേച്ചി ഞാൻ ചെയ്യാം, അത് ഞാൻ പാൽ കുടിക്കാം ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എന്താണ് വെച്ചാൽ പിന്നെ രാത്രി അവളൊരു ഗ്ലാസ് പാല് കുടിച്ചു. പാല് കുടിച്ചോടുകൂടി നേരത്തെ ഉറങ്ങി. അവിടെ അർജുനൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സമ മറ്റുള്ളവരൊക്കെ ഉറങ്ങി കഴിയുമ്പോഴാണ് ഇവരെ സല്ലാപങ്ങൾ, സല്ലാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ സംസാരിച്ചിരിക്കുക, വേറെ ഒന്നുമല്ല. അപ്പോൾ ആ സല്ലാപങ്ങൾക്ക് ആളെ നോക്കിയപ്പോൾ ആളെ കാണാനില്ല. അർജുനൻ ആ ഉറക്കമില്ലാത്ത മനുഷ്യനാ. നോക്കിയപ്പോൾ ഇവള് പോത്ത് പോലെ കിടന്ന് ഉറങ്ങുക. അപ്പോൾ അർജുനൻ ആകെ ടെൻഷനായി. അപ്പോൾ പറഞ്ഞു, അതിൻ്റെ ഉള്ളിലുള്ള ഒരു മത്സരാർത്ഥി പറഞ്ഞു, ദിവസം പോള് ഇങ്ങനെ സംസാരത്തിന് വരില്ല, ദിവസം കിടന്ന് ഉറങ്ങുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു മത്സരാർത്ഥി പറഞ്ഞു, എടാ നിനക്ക് പാര വെച്ചത് വേറെ അറിയില്ലടാ, ആ അൻസിബയാണ് നിനക്ക് പാര വെച്ചത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ ഉറക്കാനുള്ള മരുന്ന് അവൾ കൊടുത്തു, അതുകൊണ്ട് അവൾ കിടന്ന് ഉറങ്ങണത്. ഇത് കേട്ടപ്പോൾ അർജുൻ ഒരുപാട് ദേഷ്യായി, അൻസിബയോട് ഒരുപാട് ദേഷ്യം വന്നു. പിറ്റേ ദിവസം ശ്രീകുവിനോട് പറഞ്ഞു, നീ എന്തിനാ ഈ പാല് കുടിച്ച് കിടന്ന് ഉറങ്ങണത്? അവൾ പറഞ്ഞ തന്നെ ഈ കേൾക്കണത്. അവൾ പാരിന്, അവൾക്ക് ഈ സമയത്തിന് കല്യാണം കഴിച്ചു കൊടുത്തിട്ടില്ല, എത്രയും വയസ്സായി, അവളത് നിൽക്കണം. അതിൻ്റെ ഇങ്ങനെ നമ്മളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾക്ക് അതിൻ്റെ കുശുമ്പാണ്. അവൾ കുശുമ്പ് റാണീന്, അവൾ കട്ടിൽ റാണീന്. അവൾ പറഞ്ഞ നീ കേൾക്കണ്ട, നീ ഇന്ന് പാല് കുടിക്കണ്ട, ഞാൻ കുടിക്കും, നീ കുടിക്കാൻ മാട്ടേ എന്ന് പറഞ്ഞവര് അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്തു. എൻ്റെ അമ്മ പറഞ്ഞു കൊണ്ട് ദിവസം കിടന്ന് ഉറങ്ങണതാ, നമുക്ക് പകൽ വർത്താനം പറയാം. അത് വേണ്ടാന്ന്, എനിക്ക് വർത്താനമായി രാത്രി സംസാരിക്കണം. രാത്രി പറയണത് പകൽ പറയാൻ പറ്റില്ല, പകൽ പറയണത് രാത്രി പറയാൻ പറ്റില്ല. പകൽ പറയണൊക്കെ ഇവിടെയുള്ളവരൊക്കെ പത്ത് ചെവിയും കൊണ്ട് നടക്കുക, പിന്നെ അമ്പത്താറ് ക്യാമറയും, അപ്പം അത് നടക്കില്ല. ഞാൻ പാൽ കുടിക്കും സേട്ടാ, ഞാൻ കുടിക്കും, എനിക്ക് ഉറങ്ങണം സേട്ടാ എന്ന് പറഞ്ഞു. ഇത് ഒരുപാട് ദേഷ്യം അർജുനുണ്ടാക്കി. അർജുൻ എന്തുണ്ടായി, ഈ എട്ട് നോമിനേഷനിൽ നമ്മുടെ അൻസിബയുടെ പേര് പറഞ്ഞു. അൻസിബ അതാണ് ഇതാണ്, തേങ്ങാക്കൊലിന് മാങ്ങാക്കൊലിന്, ഈ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവളാണ്, എത്രയും പെണ്ണ എൻ്റെ ബിഗ് ബോസേ ഇവളെ പുറത്തിറക്കി വിടൂ, ഇവൾക്ക് പോലും ഇവിടെ നിൽക്കാൻ ഇഷ്ടപ്പെട്ട് ഇഷ്ടമില്ല, അതുകൊണ്ട് നിങ്ങൾ ഇവളെ വേഗം പുറത്താക്കൂ എന്ന് പറഞ്ഞിട്ട് എട്ട് പ്രാവശ്യം നോമിനേഷൻ ചെയ്തു. പാവ അൻസിബ അറിയുന്നില്ല, നല്ല കാര്യം ചെയ്തതാ, അൻസിബ അറിയണില്ല. അൻസിബ എന്നിട്ട് ഔട്ടായപ്പോൾ ആകെ രണ്ടു പേർക്കാണ് അവിടെ കെട്ടിപ്പിടിച്ച് ചുണ്ടോണ്ടൊരു മുത്തം കൊടുത്തത് കവളത്ത്. അത് നമ്മുടെ എപ്പോഴും കൊടുക്കാറുള്ള മുടിയിനും പിന്നെ പോണ നേരത്ത് ഒരു സഹോദരൻ്റെ പോലെ കണ്ടുകൊണ്ട് അർജുനും പിട്ടി കെട്ടിപ്പിടിച്ച് കവളത്ത് ഒരു ഉമ്മ കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് അൻസിബ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോഴാണ് ഇവിടുന്ന് മത്സരാർത്ഥികൾ പലരും ഔട്ടായി പോകുന്നുണ്ട്. അവർ വിളിച്ച് പറഞ്ഞപ്പോഴാണ് അൻസിബ കാര്യം അറിയണത്. എട്ട് പ്രാവശ്യം നോമിനേഷൻ ചെയ്തെന്നും അതിൻ്റെ ഉള്ളിൽ ഇനി ഈ ഇവളെ ഇനി പറയാനൊന്നും ബാക്കിയില്ല, അതേപോലെ സംസാരിക്കുകയും ചെയ്യും. അപ്പൊ ഇത്രയും വലിയ കുശുമ്പും ദേഷ്യം കാണിച്ചത് അൻസിബ അപ്പളാ അറിയണത്. അൻസിബ പറഞ്ഞു, എൻ്റെ ഒരു ഉമ്മം വെറുതെ പോയി, അവൻ അനിയനായി കണ്ടതും വെറുതെ പോയി, അവൻ എന്നെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടും പറഞ്ഞു നടക്കണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടാ? നമ്മൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നമ്മൾ അവസാനിച്ചു. പിന്നെ അവർ കല്യാണം കഴിക്കുക കല്യാണം കഴിക്കാണ്ടിരിക്കുക എന്തൊക്കെ ആയിക്കോട്ടെ, അവളുടെ അമ്മ പറഞ്ഞത് വെച്ചിട്ട് ഞാനൊന്ന് ഉപദേശിച്ചു, ഒരു ഒരു ടിപ്പ് പറഞ്ഞു കൊടുത്തു. അതിന് എന്നെ ഇങ്ങനെ ക്രൂശിക്കേണ്ട കാര്യമുണ്ടാ? എന്താ അവൻ്റെ മനസ്സിലെന്ന് എനിക്കൊരു പിടുത്തം കിട്ടില്ല. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുന് ഒരു ദേഷ്യം ഒരാളോട് തോന്നിയ അവൻ അവസാനിപ്പിച്ചത് അടങ്ങും. അവനിപ്പം നമ്മൾ പറയുന്നത് ദുഷ്ടനായ ഒരുത്തനെ കൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ അവനോട് സ്നേഹിക്കാനാ പറഞ്ഞു കൊടുത്തത്. പക്ഷെ ഇവൻ ദുഷ്ടനായ ഒരുത്തനാണ്, കാളക്കൂട വിഷമാണ്, ഇവനെ സ്നേഹിക്കാൻ കൊള്ളില്ല, ഇവനെ വിശ്വസിക്കാൻ കൊള്ളില്ല, ഇവൻ പിന്നിൽ നിന്ന് കുത്തുന്നവനാണ്. ഒരു കാര്യം വെച്ച് ഒമ്പത് കുത്തു കുത്തുന്ന വ്യക്തിയാണ് ഈ അർജുനൻ എന്നാണ് അൻസിബ ചെന്നൈയിൽ നിന്ന് ഒരു ലൈവായിട്ട് നമ്മളെയൊക്കെ അറിയിച്ചത്. ഇതിൽ ഇതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ ആൾക്കാർക്ക് അതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ ആൾക്കാരൊക്കെ സ്വഭാവങ്ങൾ കൃത്യമായിട്ട് അറിയാം. കൂടെ കിടക്കണവർക്കല്ലേ രാപ്പനെ അറിയുള്ളൂ. നമുക്കൊക്കെ ഇവർ പുറത്ത് വന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ വിശ്വസിച്ച് നമ്മൾ ഓരോന്ന് പറയുന്നു. പക്ഷെ അതൊന്നല്ല, ഈ സൗണ്ടിൻ്റെ ഉള്ളിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ അതൊക്കെ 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 മേലെയാണ്. അതാണ് ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അന നമ്മുടെ അർജുൻ ശ്രീകു ഇവരെ പ്രേമം പൂത്തുല്ലച്ച് ഉല പൂത്തുണ ഉണർന്ന് ഇവർ വിവാഹത്തിലെത്തുമോ എന്ന് മാത്രമാണ് പ്രേക്ഷകർ നോക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ശ്രീകുവിനെ വലിയൊരു നടിയാക്കാനും നല്ല ഹൈറ്റ്സിലെത്തിക്കാനും ആ അമ്മയ്ക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അമ്മ അത്രയധികം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരുപാട് ആരോപണങ്ങൾ കേട്ടാണ് ആ കുട്ടീനെ വളർത്തുന്നത്. ഇപ്പൊ കല്യാണം കഴിച്ചു കൊടുത്താൽ ശ്രീകുവിൻ്റെ ഭാവി, സിനിമാ ഭാവി അതോടുകൂടി അവസാനിച്ചു. അപ്പോൾ അതുകൊണ്ട് പല ഓഫറുകളും ശ്രീകുവിന് വന്നിട്ടുണ്ട് തമിഴിൽ. അപ്പോൾ അതൊക്കെ നഷ്ടപ്പെടും. കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു കൊല്ലം ആകുമ്പോഴേക്കും ഗർഭമായി, പിന്നെ അഭിനയം നിന്നു, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബോഡിയൊക്കെ പോയി, പിന്നെ തള്ളയായി പിള്ളയായി, പിന്നെ അതുകൊണ്ട് ആ വഴിക്ക് അങ്ങോട്ട് പോകും. അമ്മയുടെ ഒരു കാര്യങ്ങളും നടക്കില്ല, അമ്മയുടെ ആഗ്രഹങ്ങളും നടക്കില്ല. അതൊക്കെ നടക്കാണ്ടാവുമ്പോൾ ഈ മോള് എന്തായാലും അമ്മയുടെ ആഗ്രഹങ്ങളൊക്കെ നടത്തി കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം മകൾക്കുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഏതൊരു ബന്ധവും അവർക്ക് ശ്രീകുനായാലും ആർക്കായാലും ഉപേക്ഷിക്കുകയാണ് ഏറ്റവും നല്ലത്. ഒരു അർജുനൻ പോയി കഴിഞ്ഞാൽ വേറെ അർജുനൻ വരില്ലോ. നമ്മുടെ ഭാവി, നമ്മുടെ നമുക്ക് സിനിമയിൽ ചാൻസ് കിട്ടും, സിനിമയിൽ നമ്മൾ നല്ലൊരു ഹീറോ ആയിട്ട് മാറും എന്ന് നല്ല പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ ഇപ്പം കല്യാണം കഴിക്കാണ്ടിരിക്കണ രണ്ടു പേർക്കും നല്ലത്. അർജുനും നല്ലത് അത് തന്നെയാണ്. അർജുനൻ ഇപ്പോൾ സിനിമയിൽ കയറാന്ന് പറയുന്നുണ്ട്. സിനിമയിൽ കയറിയ ഒരു ഭാവി ഉണ്ടെങ്കിൽ ഒരു ഭാര്യയും കൂടി കൂടെ ഉള്ളത് വലിയ ഭാര്യയായിട്ട് മാറും. അത് നല്ലൊരു സമയത്ത് വീണ്ടും ഒരു ഡൈവോഴ്സാ അല്ലെങ്കിൽ ദിക്കും തിരക്കും ബഹള എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാവും, ആ ജീവിതത്തിലുണ്ടാവും. അപ്പം അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും തൽക്കാലത്തേക്ക് നിങ്ങളുടെ പ്രേമബന്ധം മാറ്റിവെച്ച്, കല്യാണമോഹം മാറ്റിവെച്ച് നിങ്ങൾ രണ്ടുപേരും അവരവരുടെ ഫീൽഡിൽ നിങ്ങൾ എൻഗേജ്മെൻ്റ് ആവുക. അർജുൻ്റെ നല്ലൊരു ചാൻസ് കിട്ടാൻ പോണ്, അതിൽ എൻഗേജ്മെൻറ്റ് ആവുക. ശ്രീകു തമിഴിൽ അഭിനയിക്കട്ടെ, സിനിമയിൽ അഭിനയിക്കട്ടെ, നല്ലൊരു ഭാവി അവിടെ ഉണ്ടാവട്ടെ. രണ്ടുപേർക്കും ഭാവി ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നമ്മുടെ കേരളത്തിൽ തന്നെയും ചെന്നൈയിലായാലും ഇവിടെ അടുത്ത് തന്നെയാണല്ലോ, നിങ്ങൾ രണ്ടുപേർക്കും ഒന്നിച്ചോ, രണ്ടുപേർക്കും ഭാവി ഉണ്ടാവില്ല, ഇരുളടഞ്ഞു, ഇനി നമുക്ക് ഒരുമിച്ച് ഒരു പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുമിച്ച് പോക്കോട്ടെ. ഇത്രയാണ് നമ്മൾ പറയണത്. അർജുനൻ ഒരു കാളക്കൂട വിഷമാണോ എന്ന് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ഇടാം. എനിക്ക് അങ്ങനെ അഭിപ്രായമില്ല. കാളക്കൂട വിഷമാണെന്ന് എനിക്ക് അർജുനെ കുറിച്ച് അഭിപ്രായമില്ല. അർജുനനെ നമ്മൾക്ക് മനസ്സിലാക്കുന്ന അർജുനൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സാധുവാ, ആരോടും മെക്കിട്ട് കയറാൻ പോവില്ല, ഒരു പച്ചചാണത്തിൽ തീ പിടിച്ച പോലെയാ. അതിൻ്റെ ഉള്ളിൽ വലിയ കളിയൊന്നും കളിച്ചിട്ടൊന്നല്ല മൂപ്പര് ഈ സെക്കൻഡ് റണ്ണറപ്പായത്. അത് ജനങ്ങൾക്ക് അവനോടുള്ളൊരു സിമ്പതി, നൂറ് ദിവസം നിന്നിട്ട് ഒരു പേരുദോഷം കേൾപ്പിച്ചിട്ടില്ല. പിന്നെ ഒരു പ്രേമം ഉണ്ട്, അത് നമ്മളെ ആരും അറിയിക്കാണ്ട് അവർ സ്നേഹിച്ചു. ആ ഒരു കോംബോ ഒരുപാട് പ്രേക്ഷകർക്ക് ഇഷ്ടമായി. അപ്പോൾ അതും കൂടിയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ ഇപ്പോൾ ശ്രീകു ഔട്ടായതാണ് ഈ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ സെക്കൻഡ് റണ്ണറപ്പ് ആവാനുള്ള കാരണം. ശ്രീകു ഔട്ടായപ്പോൾ ശ്രീകുവിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു വിഭാഗം അർജുൻ വോട്ട് ചെയ്തു. അപ്പോൾ എന്തുണ്ടായി? ജാസ്മിനെ പിന്തള്ളിക്കൊണ്ട് അർജുൻ മുന്നിലേക്ക് കയറി. ശ്രീകു അവിടെ നിന്നിട്ട് മുടിയനാ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് റണ്ണറപ്പ് ശരിക്കും പറഞ്ഞാൽ ജാസ്മിനാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ സത്യം. അപ്പോൾ എനിക്ക് ഈ ബിഗ് ബോസ് മത്സരാർത്ഥികളോട് എല്ലാവരോടും കൂടി എനിക്കൊരു കാര്യം പറയാനുണ്ട്. പ്രത്യേകിച്ച് ഗബ്രി, ജാസ്മിൻ, നിങ്ങൾ തന്ന കണ്ടന്റ്, നിങ്ങൾ ബിഗ് ബോസിൽ കയറി ഉണ്ടാക്കിയ കണ്ടന്റ്, അത് മാത്രം കൊണ്ടാണ് നമ്മുടെ ചാനൽ റീച്ച് ആവാനും നമുക്ക് പത്ത് രൂപ കിട്ടാനും എല്ലാ യൂട്യൂബേഴ്സിനും നിങ്ങളുടെ കണ്ടന്റ് വെച്ചിട്ടാണ് എല്ലാവരും കാശുണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ കടപ്പാട് നന്ദി ഞാൻ ജാസ്മിനും ഗബ്രിക്കും പറയുന്നു. അതുപോലെ തന്നെ മറ്റുള്ള മത്സരാർത്ഥികൾ ഒരുപാട് കണ്ടന്റ് തന്നവരാണ് ഈ പ്രാവശ്യത്തെ എല്ലാ മത്സരാർത്ഥികളും. അതുകൊണ്ട് എല്ലാ മത്സരാർത്ഥികൾക്കും അകമഴിഞ്ഞ നന്ദി, നന്ദി, നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അതുകൊണ്ട് ഗേറ്റ്സ്, നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നാളെ നമുക്ക് പുതിയൊരു വിഷയമായിട്ട് നാളെ വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. ബൈ ഗേറ്റ്സ്, നാളെ കാണാം കേട്ടോ. ഓക്കെ. <laughs>